പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു റിവിഷൻ ക്ലാസ് ആണ്. ഇനി വരുന്ന എല്ലാ തരത്തിലുള്ള എക്സാമിനും പ്രയോജനം ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ നവോത്ഥാനവും കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ പരിശോധിക്കുന്നതിനോടൊപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളും ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കെന്തായാലും ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ജോഡി ഹിതകാരിണി സമാജം വീരേശലിംഗം എന്ന് തന്നിട്ടുണ്ട്. രണ്ടാമത്തെ ജോഡി സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കരൻ തന്നിട്ടുണ്ട്. മൂന്നാമത്തെ പ്രസ്താവന ആര്യ സമാജം സ്വാമി വിവേകാനന്ദൻ എന്ന് തന്നിട്ടുണ്ട്. നമുക്കറിയാം ഇതിനകത്ത് ഒന്നും രണ്ടും പ്രസ്താവനകൾ മാത്രമാണ് ശരിയായിട്ടുള്ളത് അല്ലേ? അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ ആ ജോഡികളാണ് ശരിയായിട്ടുള്ളത്. ഹിതകാരിണി സമാജം വീരേശലിംഗം ആണെന്നറിയാം. അതുപോലെ തന്നെ സ്വാഭിമാന പ്രസ്ഥാനം E V Ramaswamy Naicker. E V Ramaswamy നായ്ക്കറെ കുറിച്ചൊക്കെ നമ്മൾ പ്രത്യേക ക്ലാസ്സിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗമാണ്. അപ്പോൾ ഈ വീരേശലിംഗം പന്തുലു, കന്ദുകൂരി വീരേശലിംഗം പന്തുലുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കന്ദുകൂരി വീരേശലിംഗം പന്തുലു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് കന്ദുകൂരി വീരേശലിംഗം പന്തുലു ജനിച്ചത്. മരണമടഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ഇദ്ദേഹത്തിനൊരു വിശ വിശേഷണമുണ്ട്, അതൊന്ന് അറിഞ്ഞിരിക്കണം. എക്സാമിന് ഒരുപക്ഷെ ചോദിക്കാം, പലർക്കും അത് ഒരുപക്ഷെ അറിയത്തുമില്ലായിരിക്കാം. ആന്ധ്രയിലെ രാജാറാം മോഹൻ റോയി, ആന്ധ്രയിലെ രാജാറാം മോഹൻ റോയി എന്നറിയപ്പെടുന്നത് കന്ദുകൂരി വീരേശലിംഗം പന്തുലു ആണ്. എങ്ങനെയാണ് ഇവിടെ വിശേഷണമുള്ളത്? ആന്ധ്രയിലെ രാജാറാം മോഹൻ റോയി എന്ന വിശേഷണമുള്ളത് ആർക്കാണ്? കന്ദുകൂരി വീരേശലിംഗം പന്തുലുവിനാണ് വിശേഷണമുള്ളത്. അപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഈ കന്ദുകൂരി വീരേശലിംഗം പന്തുലുവുമായി ബന്ധപ്പെട്ട നവോത്ഥാന പ്രവർത്തനങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. സ്ത്രീ വിദ്യാഭ്യാസം, വിധവാ വിവാഹം എന്നിവമായ പോരാടിയ നവോത്ഥാന നായകനാണ് ആര്? ആന്ധ്രയിലെ രാജാറാം മോഹൻ റോയി എന്നറിയപ്പെടുന്ന കന്ദുകൂരി വീരേശലിംഗം പന്തുലു. ആന്ധ്രാപ്രദേശിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നതും ഈ കന്ദുകൂരി വീരേശലിംഗം പന്തുലുവിനെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ആന്ധ്രയിലെ ആദ്യത്തെ വിധവാ വിവാഹമൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കന്ദുകൂരി വീരേശലിംഗം പന്തുലു എന്ന ആന്ധ്രയുടെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്ന, അതുപോലെ തന്നെ ആന്ധ്രയിലെ രാജാറാം മോഹൻ റോയി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം സാഹിത്യത്തിൽ കുറേയധികം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. തെലുങ്ക് സാഹിത്യത്തിലെ ആദ്യ നോവലായ, നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, രാജശേഖര ചരിത്രമോ എന്ന ഈ നോവൽ രചിച്ചത് ആരാണ്? കന്ദുകുരി പറയടേ, കന്ദുകൂരി വീരേശലിംഗം പന്തുലു ആണ് തെലുങ്ക് സാഹിത്യത്തിലെ ആദ്യ നോവലായ രാജശേഖര ചരിത്രമോ എന്ന് പറയുന്ന നോവൽ രചിച്ചത്. അതുപോലെ തന്നെ സാമൂഹിക പരിഷ്കരണങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ആരംഭിച്ച രണ്ട് പത്രങ്ങളുണ്ട്. ആ പത്രങ്ങളുടെ പേരും കൂടി അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ വീരേശലിംഗം പന്തുലു ആരംഭിച്ച രണ്ട് പത്രങ്ങളുടെ പേര്, ഒന്ന് വിവേകവർദ്ധിനി, രണ്ടാമത്തത് സതീഹിത ബോധിനി. ഒന്ന് വിവേകവർദ്ധിനി, രണ്ടാമത്തത് സതീഹിത ബോധിനി. അതുപോലെ തന്നെ ബ്രഹ്മസമാജത്തിന്റെ ആശയങ്ങളിൽ അദ്ദേഹം ആകൃഷ്ടനായിരുന്നു. ആരാണ്? വീരേശലിംഗം പന്തുലു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ അദ്ദേഹം എന്ത് ചെയ്തു? രാജമുന്ദ്രിയില് ഒരു ബ്രഹ്മ മന്ദിരമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ബ്രഹ്മ മന്ദിരമൊക്കെ രാജമുന്ദ്രിയിൽ, ആന്ധ്രാപ്രദേശിലെ രാജമുന്ദ്രിയില് അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഹിതഹാര ഹിതകാരിണി സമാജം ആധുനിക ആന്ധ്രയുടെ പിതാവ് എന്നറിയപ്പെടുന്ന കന്ദുകൂരി വീരേശലിംഗം പന്തുലു ആണ് ഈ സംഘടന സ്ഥാപിച്ചതെന്നറിയാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്, ആ വർഷം കൂടി അറിഞ്ഞിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഹിതകാരിണി സമാജം വീരേശലിംഗം പന്തുലു സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഈ സംഘടന രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ലക്ഷ്യങ്ങൾ, ഇത് സ്ഥാപിച്ചതിന്റെ ലക്ഷ്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്ത് സ്ഥാപിച്ചതിന്റെ? ഹിതകാരിണി സമാജം സ്ഥാപിച്ചതിന്റെ ലക്ഷ്യങ്ങൾ വിധവാ വിവാഹം പ്രോത്സാഹിപ്പിക്കുക, സ്ത്രീ വിദ്യാഭ്യാസം വളർത്തുക, അതുപോലെ തന്നെ അനാഥാലയങ്ങൾ സ്ഥാപിക്കുക, അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടുക തുടങ്ങിയവയായിരുന്നു ഹിതകാരിണി സമാജം വീരേശലിംഗം പന്തുലു സ്ഥാപിക്കുന്നതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അതുപോലെ തന്നെ വേറൊരു, നിങ്ങൾ ഹൃദ ഹിതകാരിണി സമാജം പറഞ്ഞു. ഇനി ബഹിഷ്കൃത ഹിതകാരിണി സഭയുണ്ട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വീരേശലിംഗം പന്തുലു എന്ന് എഴുതരുത്. ഡോക്ടർ ബി ആർ അംബേദ്കർ, നമ്മുടെ ഭരണഘടനാ ശില്പിയായ ആർക്കിടെക്ട് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ, അദ്ദേഹമാണ്, അതായത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ബഹിഷ്കൃത ഹിതകാരിണി സഭ ബോംബെയിൽ സ്ഥാപിച്ചത്. ആരാണ്? Doctor B R Ambedkar. ഇത് സ്ഥാപിച്ചത് ഏത്? ബഹിഷ്കൃത ഹിതകാരിണി സഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതിനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ സ്ഥാപിക്കുന്നത്. അതിന്റെ ലക്ഷ്യം അധസ്ഥിത വിഭാഗങ്ങളുടെ, അതായത് ദളിതരുടെ വിദ്യാഭ്യാസവും സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതിയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ബോംബെയിലെ ഡോക്ടർ ബി ആർ അംബേദ്കർ സ്ഥാപിച്ച ബഹിഷ്കൃത ഹിതകാരിണി സഭയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കർ ബോംബെയിൽ സ്ഥാപിച്ചതാണ് ഏത്? ബഹിഷ്കൃത ഹിതകാരിണി സഭ എന്നുള്ളത്. ഇത് സ്ഥാപിച്ചത് വർഷം അറിഞ്ഞിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതിനാണ്. അപ്പോൾ ഈ ഹിതകാരിണി സഭ, അതായത് ബഹിഷ്കൃത ഹിതകാരിണി സഭയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അധസ്ഥിത വിഭാഗങ്ങളുടെ, നമ്മൾ പറഞ്ഞു, ദളിതരുടെ വിദ്യാഭ്യാസവും സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതിയായിരുന്നു ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ചതിന്റെ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സഭയുടെ ആപ്തവാക്യം അറിഞ്ഞിരിക്കണം. എക്സാമിന് ചോദിക്കും, ഒരുപക്ഷെ ആപ്തവാക്യം തന്നിട്ട് ഇത് ഏത് സഭയുമായിട്ട് അല്ലെങ്കിൽ ഏത് സമാജവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണെന്ന് ചോദിക്കാം. പഠിക്കുക, സംഘടിക്കുക, പോരാടുക, എഡ്യൂക്കേറ്റ്, ഓർഗനൈസ്, അജിറ്റേറ്റ് എന്നുള്ളത് ഏതിന്റെ ആപ്തവാക്യമാണ്? ബഹിഷ്കൃത ഹിതകാരിണി സഭയുടെ ആപ്തവാക്യമാണ്. എന്താണ്? പഠിക്കുക, സംഘടിക്കുക, പോരാടുക, എഡ്യൂക്കേറ്റ്, ഓർഗനൈസ്, അജിറ്റേറ്റ് എന്നുള്ളത് അതിന്റെ ആപ്തവാക്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു സഭയുണ്ട് ജബൽപൂരിൽ. ഹിന്ദി ഭാഷയുടെ പ്രചാരണത്തിനായി ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഒരു ഹിതകാരിണി സഭ സ്ഥാപിതമായിട്ടുണ്ട്, ഹിന്ദി ഭാഷയുടെ പ്രചാരണത്തിന്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എഴുതേണ്ടത് ഹിതകാരിണി സഭയാണ്. അത് ജബൽപൂരിലാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് സ്വാഭിമാന പ്രസ്ഥാനത്തെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. നമ്മൾ കുറേയധികം പഠിക്കുകയും ഇ വി രാമസ്വാമി നായ്ക്കരെ കുറിച്ചൊക്കെ പ്രത്യേക ക്ലാസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിലും നവോത്ഥാനവുമായി ബന്ധപ്പെട്ട റിവിഷന്റെ ക്ലാസ്സിൽ ഇ വി രാമസ്വാമി നായ്ക്കരെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ തെറ്റായിട്ട് തന്നേക്കുന്ന ആര്യ സമാജം സ്വാമി വിവേകാനന്ദൻ എന്നാണ്. യഥാർത്ഥത്തിൽ ആര്യ സമാജം ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ബ്രഹ്മസമയ സമാജമാണ് സ്വാമി വിവേകാനന്ദനുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെ? ബ്രഹ്മസമാജ സ്വാമി വിവേകാനന്ദനാണോ? അല്ല, തെറ്റാണ് അല്ലെ? ബ്രഹ്മസമാജം ആരാണ്? രാജാറാം മോഹൻ റോയിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് അല്ലെ? അപ്പോൾ ഈ സ്വാമി ദയാനന്ദ സരസ്വതിയെ കുറിച്ച് നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ അദ്ദേഹം ജനിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ മരണമടയുകയും ചെയ്തു. ഹിന്ദുമതത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ വ്യക്തിയാണ് ആരുടെ? സ്വാമി ദയാനന്ദ സരസ്വതി. അദ്ദേഹത്തിന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്, മിക്കപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്, go back to the Vedas, go back to the Vedas എന്നുള്ളത്. അതായത് വേദങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെ ആഹ്വാനം നൽകിയത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേരെന്താണ്? നിങ്ങൾക്കറിയാം, മൂലശങ്കർ എന്നായിരുന്നു സ്വാമി ദയാനന്ദ സരസ്വതിയുടെ കുട്ടിക്കാലത്തെ പേരെന്താണ്? മൂലശങ്കർ. ഗുജറാത്തിലെ ടങ്കാരയിലാണ് ആര് ജനിച്ചത്? സ്വാമി ദയാനന്ദ സരസ്വതി ജനിച്ചത് ഗുജറാത്തിലെ ടങ്കാരയിലെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് സ്വാമി ദയാനന്ദ സരസ്വതി ജനിക്കുന്നത്. മൂലശങ്കർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേര്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ മധുരയുണ്ടല്ലോ, ആ മധുരയിലെ അന്ധനായ സന്യാസി ആയ സ്വാമി വിരാജാനന്ദയാണ് ആരുടെ ഗുരു? സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ഗുരുവായിരുന്നു സ്വാമി വിരജാനന്ദയായിരുന്നു. വിരജാനന്ദയായിരുന്നു ആരുടെ ഗുരു? സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ഗുരു. അദ്ദേഹം ആര്യസമാജം സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തിനാണ്. ഓർത്തിരിക്കണം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്ത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തിനാണ് സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജം മുംബൈയിൽ സ്ഥാപിച്ചത്. ജാതി വിവേചനം, വിഗ്രഹാരാധന, ബാലവിവാഹം എന്നിവയൊക്കെ എതിർത്ത വ്യക്തി കൂടിയാണ് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ളൊരു അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ളൊരു ഗ്രന്ഥമുണ്ട്, സത്യാർത്ഥ പ്രകാശ്. എക്സാമിന് ചോദിക്കാറുണ്ട്. സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അതുപോലെ തന്നെ സ്വരാജ്, നമ്മുടെ സ്വാതന്ത്ര്യ സമരമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ഭാരതീയരിൽ ഒരാളാണ് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. അതുപോലെ തന്നെ ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടിയാണെന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്ത നവോത്ഥാന നായകൻ കൂടിയാണ് ആരുടെ? സ്വാമി ദയാനന്ദ സരസ്വതി. ഓക്കെ അല്ലേ? ഇനി നമുക്ക് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് നോക്കാം അല്ലേ? കുറെ അറിയാം, എന്നാലും കുറച്ച് കാര്യങ്ങൾ നോക്കണ്ടേ. എന്നാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ചത്? നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് മരണമടയുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിനാണ് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് നമ്മൾ യുവജന ദിനമായിട്ട്, ദേശീയ യുവജന ദിനമായിട്ടൊക്കെ ആചരിക്കുന്നത് അല്ലെ? നമുക്കറിയാം ശ്രീരാമ പരമഹംസരുടെ പ്രധാന ശിഷ്യനായിരുന്നു ആര്? ആര്? സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള ഷിക്കാഗോ പ്രസംഗമൊക്കെ അറിയാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം എന്ത് ചെയ്ത് ലോകമത സമ്മേളനത്തില് ഷിക്കാഗോയിൽ വെച്ച് മലയാളത്തിൽ എങ്ങനെയാണ് അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗമൊക്കെ വിശ്വപ്രസിദ്ധമാണ് ഷിക്കാഗോയില് അല്ലെ? അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്ന അഭിസംബോധന ചെയ്ത്. അതുപോലെ തന്നെ അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾ, സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അതായത് തൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ സ്മരണയ്ക്കായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴില് രാമകൃഷ്ണ മിഷനും തുടർന്ന് രാമകൃഷ്ണ മഠവും ഒക്കെ ആര് സ്ഥാപിക്കുന്നവിടെ? സ്വാമി വിവേകാനന്ദ. ദേശീയ യുവജന ദിനമായിട്ട് നമ്മൾ വിവേകാനന്ദന്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ടാണ് ഇന്ത്യയിൽ ആഘോഷിക്കുന്ന അറിയാം. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടാണ്. അതുപോലെ തന്നെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഫേമസ് കോട്ട്സ് ഉണ്ട്, സന്ദേശങ്ങളുണ്ട്, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. Arise, awake and stop not till the goal is reached. എഴുന്നേൽക്കുക, ഉണരുക, ലക്ഷ്യം കാണുന്നത് വരെ വിശ്രമിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? ആരുടെ കോട്ട്സാണ്? ആരുടെ കോട്ട്സാണ്? സ്വാമി വിവേകാനന്ദന്റെ കോട്ട്സാണ്. അതുപോലെ തന്നെ മാനവ സേവനമാണ് മാധവ സേവനമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. വെറും മുപ്പത്തൊൻപതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണമടയുന്നത്. ആ വസ്തുതയും കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിച്ചിരിക്കണം. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. ഇവിടെ സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം, ആര്യ മഹിളാ സഭ, ആര്യ മഹിളാ സഭ ആരാണ് സ്ഥാപിച്ചത്? ഓപ്ഷൻ ബി ആണ് ഇതിനകത്തെ ഉത്തരം. ആരാണ്? പണ്ഡിത രമാഭായി ആണ് സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാണ് രമാഭായി ജനിച്ചത്? പണ്ഡിത രമാഭായി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ്, മരണമടയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില്. അതായത് സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളുടെ മുൻഗാമിയും സാമൂഹിക പരിഷ്കർത്താവുമായിട്ടുള്ള വ്യക്തിയായിരുന്നു ആര്? പണ്ഡിത രമാഭായി. സ്ത്രീ വിദ്യാഭ്യാസം, ബാലവിവാഹത്തിനെതിരെയുള്ള പോരാട്ടം, വിധവകളുടെ ക്ഷേമം എന്നിവയ്ക്കായി ജീവിതമൊഴിഞ്ഞു വെച്ച വ്യക്തി കൂടിയാണ് ആര്? പണ്ഡിത രമാബായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് അവർ ജനിച്ചത് എവിടെ? ഏത് സംസ്ഥാനത്താണ് അറിയുമോ? കർണാടകയിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് പണ്ഡിത രമാബായി ജനിക്കുന്നത്. പണ്ഡിത സരസ്വതി ഇതൊക്കെ അവർക്ക് ലഭിച്ചിട്ടുള്ള പട്ടങ്ങളാണ്. അത് കൽക്കട്ട സർവകലാശാലയാണ് ഈ പട്ടങ്ങൾ നൽകിയത്. രമാബായിക്ക് പണ്ഡിത സരസ്വതി എന്നീ പട്ടങ്ങൾ നൽകിയത് സംസ്കൃതത്തിലുള്ള അഗാധമായ പാണ്ഡിത്യം പരിഗണിച്ചിട്ടാണ് കൽക്കട്ട സർവകലാശാല എന്ത് ചെയ്തത്? പണ്ഡിത സരസ്വതി എന്നീ പട്ടങ്ങള് ആർക്ക് നൽകിയത്? രമാബായിക്ക് നൽകിയത്. അതുപോലെ തന്നെ അവരുടെ പ്രസിദ്ധമായിട്ടുള്ളൊരു പുസ്തകമുണ്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ രചിച്ച അല്ലെങ്കിൽ പുറത്തിറങ്ങിയ the high caste Hindu woman എന്നുള്ളത്. ഹൈ കാസ്റ്റ് ഹിന്ദു വുമൺ എന്നുള്ളത് പണ്ഡിത രമാബായിയുടെ പ്രസിദ്ധമായിട്ടുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ എന്തിനെ കുറിച്ചായിരിക്കും കോട്ട് ചെയ്യുന്നത്? ഉന്നത കുല ജാതരായ ഹിന്ദു സ്ത്രീകൾ നേരിടുന്ന ദുരവസ്ഥകൾ ലോകത്തിന് മുന്നിലെത്തിച്ച പണ്ഡിത രമാബായിയുടെ പുസ്തകമാണ് the high caste Hindu woman എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ആര്യ മഹിളാ സഭ അല്ലെങ്കിൽ ആര്യ മഹിളാ സമാജം പണ്ഡിത രമാബായി സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ്. ആ വർഷം കൂടിയൊന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഈ ആര്യ മഹിളാ സമാജം പൂനെയിൽ സ്ഥാപിതമായതാണ്. പൂനെയില്, മഹാരാഷ്ട്രയിലെ പൂനെയില്. അപ്പോൾ ഇതൊരു സംഘടനയാണ്. ഈ സംഘടന ഊന്നൽ നൽകിയത് സ്ത്രീ വിദ്യാഭ്യാസത്തിനും ബാലവിവാഹം തടയുന്നതിന് വേണ്ടിയിട്ട് ഊന്നൽ നൽകി സ്ഥാപിച്ചതാണ് ഏത്? ആര്യ മഹിളാ സമാ സഭ അല്ലെങ്കിൽ സമാജം എന്നുള്ളത്. പൂനെയിലാണ് പണ്ഡിത രമാബായി അത് സ്ഥാപിച്ചത്. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടല്ലോ. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഇതും ചോദിച്ചിട്ടുണ്ട്. ശാരദാസദൻ ഇതും സ്ഥാപിച്ചത് ആരാടെ? പണ്ഡിത രമാബായിയാണ്. മുംബൈയില് ബാലവിധവകൾക്കായി ആരംഭിച്ച സ്ഥാപനമാണ് ശാരദാ സദൻ എന്നുള്ളത്. ബാലവിധവകൾക്കായി ആരംഭിച്ച സ്ഥാപനം. അപ്പോൾ ഈ സ്ഥാപനം ആരംഭിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു ശാരദാ സദൻ?
ബാലവിധവകൾക്കായി ആരംഭിച്ചതാണെന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടിയിട്ട് ഈ സ്ഥാപനം എന്ത് ചെയ്തു? അവർക്ക് ഈ സ്ഥാപനം അഭയവും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ തൊഴിൽ പരിശീലനമൊക്കെ നൽകി. ഏതാ? ശാരദാ സദന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതില്. അതുപോലെ തന്നെ മുക്തി മിഷൻ. ഈ മുക്തി മിഷൻ എന്ന് പറയുന്നത് കേദ്ഗാവിലെ ഈ മിഷൻ, ഏത് മിഷനാ ഈ മുക്തി മിഷൻ എന്ന് പറയുന്നത്? കേദ്ഗാവിലെ അശരണരായ സ്ത്രീകൾക്കും, കേദ്ഗാവിൽ സ്ഥാപിച്ചതാണ്, അശരണരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഇന്നും സജീവമായി പ്രവർത്തിക്കുന്ന അവരുടെ പ്രധാന സംഭാവനകൾപ്പെട്ട ആരുടെ? പണ്ഡിത രമാഭായിയുടെ സംഭാവനയിൽപ്പെട്ട ഒന്നാണ് മുക്തി മിഷൻ. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ എക്സാമിന് ഒരു പക്ഷേ ചോദിക്കാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത പത്ത് വനിതാ പ്രതിനിധികൾ ഒരാൾ കൂടിയായിരുന്നു പണ്ഡിത രമാബായി. ഓർത്തിരിക്കണം. അതുപോലെ ഒരു ഇമ്പോർട്ടന്റ് പോയിട്ടുണ്ട്, ആ പോയിന്റ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ബ്രിട്ടീഷ് സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? അവർക്ക് കൈസറി ഹിന്ദ് പദവി അല്ലെങ്കിൽ മെഡൽ നൽകി ആചരിക്കുന്നുണ്ട്. ആർക്ക്? പണ്ഡിത രമാബായിക്ക്. ഓക്കെ അല്ലേ? പണ്ഡിത രമാബായിയെ കുറിച്ച് മനസ്സിലാക്കിയല്ലോ. കുറേയധികം പോയിന്റ്സ് നമ്മൾ കവർ ചെയ്ത് ഇതൊക്കെ എക്സാമിന് പ്രയോജനം ചെയ്യുന്നതാണ്. ഇനി ഇതിനകത്ത് ഒന്നാമത്തെ ഓപ്ഷൻ അക്കാമ ചെറിയാൻ. അക്കാമ ചെറിയാനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി അല്ലേ? തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന പ്രശസ്തയായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാടെ ആര്? അക്കാമ ചെറിയാൻ. അക്കാമ ചെറിയാൻ ജനിച്ചത് എവിടെയാടെ? കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിൽ. സ്റ്റേറ്റ്മെന്റിലൊക്കെ തരാറുണ്ട്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയില് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി പതിനാലിനാണ് അക്കാമ ചെറിയാൻ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന പ്രശസ്തയായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ അക്കാമ ചെറിയാൻ ജനിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, തിരുവിതാംകൂറിൽ നടന്ന ഉത്തരവാദിത്ത ഭരണം പ്രക്ഷോഭമൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത ഭരണത്തിന് വേണ്ടി നടന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയതും ആരായിരുന്നു? അക്കാമ ചെറിയാനാണ്. ഇങ്ങനെയാണ് ഈ ഉത്തരവാദിത്ത ഭരണത്തിന് വേണ്ടിയിട്ട് നടന്ന പ്രക്ഷോഭത്തിലൂടെയാണ് അക്കാമ ചെറിയാൻ എന്ത് ചെയ്യുന്നത്? ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് തിരുവിതാംകൂറിലാണ് ഉത്തരവാദിത്ത ഭരണം പ്രക്ഷോഭം നടക്കുന്നതെന്ന് കൂടി അറിഞ്ഞിരിക്കണം. ഇനി അതുപോലെ തന്നെ ഈ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന വിശേഷണം എങ്ങനെയാണ് കിട്ടിയത്? നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ നിരോധനത്തിനെതിരെ തിരുവനന്തപുരത്ത് നടന്ന കൂറ്റൻ റാലിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഈ അക്കാമ ചെറിയാനാണ്. പ്രക്ഷോഭകരെ അങ്ങനെ വെടിവെക്കാനായിട്ട് ഉത്തരവിട്ട ബ്രിട്ടീഷ് പോലീസ് മേധാവിയോട് ഞാനാണ് നേതാവ്, മറ്റുള്ളവരെ കൊല്ലുന്നതിന് മുമ്പ് എന്നെ വെടിവെക്കൂ എന്ന് നെഞ്ചുവിരിച്ച് പ്രഖ്യാപിച്ചതാരാണ്? ഈ അക്കാമ ചെറിയാനാണ്. അങ്ങനെയാണ് അക്കാമയുടെ ഈ ധീരത കണ്ട് മഹാത്മാഗാന്ധിയാണ് അവരെ എങ്ങനെ അഭിസംബോധന ചെയ്തത്? തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന അഭിസംബോധന ചെയ്തത്. അതുപോലെ തന്നെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ വനിതാ വിഭാഗമുണ്ടായിരുന്നു. അതിനെ ദേശസേവികാ സംഘം, ഈ ദേശസേവികാ സംഘം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ദേശസേവികാ സംഘം രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതും ആരായിരുന്നേ? അക്കാമ്മ ചെറിയാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മുടെ സ്വാതന്ത്ര്യാനന്തരം അറിയാലോ, തിരുവിതാംകൂർ നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൂടിയാണ് ആര്? അക്കാമ്മ ചെറിയാൻ. അതുപോലെ എക്സാമിന് ചോദിക്കാറുണ്ട് അക്കാമ്മ ചെറിയാന്റെ ആത്മകഥ ജീവിതം ഒരു സമരമാണ്. എന്താണ് ജീവിതം ഒരു സമരം എന്നുള്ളത് അക്കാമ്മ ചെറിയാന്റെ ആത്മകഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് അഞ്ചിനാണ് അക്കാമ്മ ചെറിയാൻ അന്തരിക്കുന്നത്. അതുപോലെ തന്നെ അക്കാമയുടെ സഹോദരിയെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം, കേട്ടിട്ടുണ്ട്, റോസമ്മ പുന്നൂസ് കേട്ടിട്ടില്ലേ? ഈ റോസമ്മ പുന്നൂസ് പ്രശസ്തയായ സ്വാതന്ത്ര്യ സമര സേനാനിയും അതുപോലെ തന്നെ കേരള നിയമസഭയിലെ ആദ്യത്തെ എം എൽ എമാരിൽപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു ആര്? അക്കാമയുടെ സഹോദരിയായ റോസമ്മ പുന്നൂസ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഓപ്ഷൻ ഡിയില് ആനി ബസന്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ ഈ ആനി ബസന്റിനെ കുറിച്ച് നമുക്ക് നോക്കിയാലോ? അറിയാം നിങ്ങൾക്ക്, എന്നാലും കുറെ പോയിന്റ്സും കൂടി നമുക്ക് കളക്ട് ചെയ്യാം. ആംഗ്ലോ ഐറിഷ് പാരമ്പര്യമുള്ള ആംഗ്ലോ ഐറിഷ് പാരമ്പര്യമുള്ള പ്രമുഖ സോഷ്യലിസ്റ്റ്, തിയോസഫിസ്റ്റ്, സ്ത്രീ സ്ത്രീപക്ഷവാദി, എഴുത്തുകാരി, പ്രഭാഷക എന്നീ നിലകളിലൊക്കെ പ്രശസ്തയായിരുന്ന വ്യക്തിയായിരുന്നടേ ആര്? ആനി ബസന്റ്. ഇന്ത്യയെ തന്റെ മാതൃരാജ്യമായി സ്വീകരിച്ചിരുന്ന വ്യക്തിയായിരുന്നു ആര്? Annie Besant. Indian national കോൺഗ്രസില് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആരാണ്? ആനി ബസന്റ് ആണ്. ആനി ബസന്റ് ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ്, മരണമടയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആനി ബസന്റിനെയാണ്. ഈ ആനി ബസന്റ് ആണ് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത. അതുപോലെ തന്നെ ആനി ബസന്റ് ഹോം റൂൾ പ്രസ്ഥാനത്തെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആരോടൊപ്പം ചേർന്നിട്ടാണ് home rule league home rule league Annie Besant സ്ഥാപിച്ചത്? ബാലഗംഗാധര തിലകനോടൊപ്പം അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ആ വർഷം അറിഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബാലഗംഗാധര തിലകനൊപ്പമാണ് ഇന്ത്യയിൽ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഇന്ത്യക്ക് സ്വയം ഭരണം വേണമെന്ന് ഹോം റൂൾ ലീഗിലൂടെ ആവശ്യപ്പെട്ടു. ആരോടൊപ്പമാണ് സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബാലഗംഗാധര തിലകനോടൊപ്പമാണ് ഹോം റൂൾ പ്രസ്ഥാനം ആനി ബസന്റ് ആരംഭിച്ചത്. അതുപോലെ തന്നെ എക്സാമിന് ചോദിക്കും, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാരണാസിയിലെ സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ചത് ആരാണ്? ആനി ബസന്റ് ആണ്, വാരണാസിയിൽ. ഇതാണ് പിൽക്കാലത്ത് ഈ സെൻട്രൽ ഹിന്ദു കോളേജാണ് പിൽക്കാലത്ത് ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ, അതായത് ബി എച്ച് യുവിന്റെ രൂപീകരണത്തിന് അടിസ്ഥാനമായി മാറിയത്. അതുപോലെ തന്നെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സെൻട്രൽ ഹിന്ദു ഗേൾസ് സ്കൂൾ സ്ഥാപിച്ചതാരെന്ന്. സെൻട്രൽ ഹിന്ദു ഗേൾസ് സ്കൂൾ സ്ഥാപിച്ചത് ആനി ബസന്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തിയോസഫിക്കൽ സൊസൈറ്റിയെ കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മുതൽ മരണം വരെ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ അന്താരാഷ്ട്ര പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയായ അല്ലെങ്കിൽ നായിക കൂടിയാണ് ആര്? ആനി ബസന്റ്. ചെന്നൈയിലെ അടയാറായിരുന്നു ഏതിന്റെ ആസ്ഥാനം? തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം. അതുപോലെ സാമൂഹ്യ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ബാലവിവാഹം, തൊട്ടുകൂടായ്മ എന്നിവയ്ക്കെതിരെ ശക്തമായി പോരാടിയ വ്യക്തി കൂടിയാണ് ആര്? ആനി ബസന്റ്. അതുപോലെ സ്ത്രീകളുടെ അവകാശങ്ങൾക്കും ജനന നിയന്ത്രണത്തിനും വേണ്ടി വാദിച്ച വ്യക്തി കൂടി, അതായത് ആ കാലത്ത് അത് കുറെ വിവാദങ്ങളൊക്കെ ആയതാണ്. അതുപോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ആനി ബസന്റിന്റെ പത്രങ്ങൾ ഇന്ത്യൻ സ്വയംഭരണത്തിനായുള്ള തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ രണ്ട് പത്രങ്ങളെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഏതൊക്കെയാണ്? ന്യൂ ഇന്ത്യയും കോമൺവീലും. ഓർത്തിരിക്കണം, ന്യൂ ഇന്ത്യയും കോമൺവീലും എക്സാമിന് ചോദിക്കാറുള്ളതാ ഇതൊക്കെ, ശ്രദ്ധിക്കണം. ന്യൂ ഇന്ത്യയും കോമൺവീലും ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ആനി ബസന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഒന്നിനാണ് ലണ്ടനിലാണ് ആനി ബസന്റ് ജനിക്കുന്നത്. ഇന്ത്യയിലേക്ക് വന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അതും തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ഇന്ത്യയിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി സോറി മുപ്പത്തി മൂന്നില് നമുക്കറിയാം സെപ്റ്റംബർ ഇരുപതിന് ചെന്നൈയിലെ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഇന്ത്യയുടെ ആസ്ഥാനം ചെന്നൈയാണെന്ന് അറിയാമല്ലോ. ആ ചെന്നൈയിലെ അടയാറിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് ആര് അന്തരിച്ചു? ആനി ബസന്റ് അന്തരിച്ചു. അപ്പോൾ ചെന്നൈയിലെ ഒരു പ്രദേശം തന്നെ അവരുടെ സ്മരണാർത്ഥമാണ്, ഈ ആനി ബസന്റിന്റെ സ്മരണാർത്ഥമാണ് ബസന്ത് നഗർ എന്നറിയപ്പെടുക. കേട്ടിട്ടുണ്ടാവും ബസന്ത് നഗർ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ രണ്ട് ക്വസ്റ്റ്യനും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേയധികം വസ്തുതകളുമാണ് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ കൂടുതൽ വസ്തുതകളുമായി നമുക്ക് കണ്ടുമുട്ടാം. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കായി ചാനൽ പങ്കുവെക്കാൻ വിട്ടുപോകരുത്. ബൈ.